ഇപ്പം തേൻ കണ്ട ഇപ്പൊ സീസൺ സമയത്ത് തേനീച്ച അവരുടെ മഴക്കാല ഭക്ഷണമായി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ.
മഴക്കാലത്തേക്ക് കഴിക്കാൻ വേണ്ടി അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന, സീൽ ചെയ്ത് വെച്ചിരിക്കുന്ന തേനാണിത്. ഏകദേശം മിനിറ്റിൽ ആയിരത്തി അഞ്ഞൂറോളം തവണ ചിറകടിച്ചതിന്റെ ജലാംശം ക്രമീകരിക്കാൻ ചെയ്യുന്നത്.
അങ്ങനെ സീരിയസ്.
തേൻ എന്ന് പറയുന്നത് ഒരുപാട് പഠിച്ചാൽ തീരാത്ത വിഷയങ്ങളാണ്. ഇത് കഴിച്ചു നോക്കിയാൽ നല്ല തേനാണ്, നല്ല നാച്ചുറൽ honey അതുപോലെ. ആ
ഇതേപോലെ തന്നെ നിങ്ങളിപ്പോ ഇങ്ങനെ ഡയറക്റ്റ് കഴിച്ചിട്ടില്ല, വളരെ റെയർ ആയിരിക്കും ആൾക്കാർ ഇങ്ങനെ കഴിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അനുഭവിച്ചറിയണം.
ഒരുപാട് തേനുണ്ട്. ഏകദേശം ഈ സീസണിലെ തേൻ മുഴുവൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്.
ആ ആ ഏകദേശം എത്രയുണ്ടോ?
ഓരോ കർഷകരെടുക്കുന്നതും കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം കിലോ ഉള്ള തേൻ ഇവിടെ തന്നെ, അഞ്ച് ലക്ഷം കിലോയിൽ മേലെ തേൻ ഇവിടെയുണ്ട്.
അഞ്ചു ലക്ഷം ഉണ്ടോ? ആ ഹാ
കൃത്യമായ സെറ്റപ്പ് എല്ലാം അഡ്ജസ്റ്റ്മെന്റ് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
പൂക്കളുടെ തോട്ടത്തില് ബോക്സ് വെച്ചിട്ട് അങ്ങനെ എടുക്കും.
മാനുവലായിട്ട് നടക്കുന്നല്ലേ? ഇതിന്റെ തട്ടത്തൊരു തുണി കെട്ടി കിടക്കുന്നുണ്ട്.
മാനുവലായിട്ട് നടക്കുന്നത്. അത് അതിൻ്റെ അകത്ത് നേരിയ പൊടി പോലും അഥവാ ഉണ്ടെങ്കിൽ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ചെറിയ തുണി കെട്ടിയിരിക്കുന്നത്.
പറഞ്ഞു.
ഇത് നമ്മുടെ പാക്കിംഗ് യൂണിറ്റ് ആണ്. നമ്മുടെ എല്ലാ സ്ഥലത്തേക്കുള്ള പാക്കിങ് നമ്മൾ ചെയ്യുന്ന ഇവിടുന്നാണ്.
ആ ആ
ഇപ്പൊ ടെസ്റ്റ് ചെയ്തതിന് ഇരുപത്തി ഒന്ന് പോയിന്റ് നാലാണുള്ളത് ശതമാനം.
നമ്മൾ പ്രോസസ്സിങ് ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അതായത് തേൻ ശുദ്ധീകരിക്കുക എന്നുള്ള പ്രക്രിയ അതാണ് ചെയ്യുന്നത്. പലരും ചോദിക്കുന്നുണ്ട്, ഈ പ്രോസസ്സിങ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാണോ എന്നൊക്കെ ചെയ്യുന്നത്.
നമ്മൾ ഇന്നുള്ളത് നെടുമുണ്ട എന്ന സ്ഥലത്താണ്. വളക്കൈ നെടുമുണ്ട എന്ന സ്ഥലത്താണ്. എൻ്റെ ബേക്കിൽ സംഭവം കണ്ടോ, തേനീച്ചേൻ്റെ ഒരു പ്രതിമയാക്കി വെച്ചിട്ടുണ്ടോ. നമസ്കാരം, എന്തൊക്കെയുണ്ട്?
നമസ്കാരം. നമസ്കാരം, സുഖം തന്നെ.
ആ ഇത് സംഭവം നമ്മൾ ഇതിലോട്ട് പോകുമ്പോ ഇത് കണ്ടൊരു സ്ഥാപനമാണ്. ഇത് എന്ത് സംഭവമാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ തേൻ തേനീച്ച തേനീച്ച നമ്മൾ തേനീച്ച കർഷകർക്ക് കർഷകർക്ക് ആവശ്യമായ പരിശീലനം കൊടുക്കുന്ന, അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ കളക്ട് ചെയ്ത് ശുദ്ധമായ തേൻ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ മെയിനായ ഉദ്ദേശം. അപ്പോൾ അതോടൊപ്പം തന്നെ മാർക്കറ്റിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഒരു വർഷം തന്നെ ഏകദേശം ആയിരം ആയിരത്തി അഞ്ഞൂറോളം കർഷകർ ആവശ്യമായ ട്രെയിനിങ്, തേനീച്ചയെ പറ്റി പഠിക്കാനും തേനീച്ചപ്പെട്ടി, കോളനി, മറ്റു ഉപകരണങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ച് മാത്രമല്ല, ഇപ്പം കൃഷി വകുപ്പ് നടത്തുന്ന പല ട്രെയിനിങ്ങുകൾ, കൃഷി ഓഫീസുകൾ വഴി നടത്തുന്ന ട്രെയിനിങ്ങുകൾ ഇതൊക്കെ നമ്മൾ നടത്തി കൊടുക്കും. അപ്പോൾ അവർക്ക് ഫ്രീ ആയ ട്രെയിനിങ് നമ്മൾ കൊടുത്തുകൊണ്ട് അവർക്ക് നല്ല രീതിയിലുള്ളൊരു തൊഴിൽ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
അല്ല, ഇവിടെ എന്തൊക്കെ കാണാനുള്ളത്? ഇവിടെ ബേക്കില് ചെറുതേന
ഇവിടെ ഇപ്പം നമ്മൾ നമ്മൾ തേനീച്ച വളർത്തുന്നതിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ, ഇതിപ്പോൾ ചെറുതേനീച്ചപ്പെട്ടിയുണ്ട്, മറ്റ് വലിയ തേനീച്ചപ്പെട്ടിയുണ്ട്, എല്ലാ തേനീച്ചപ്പെട്ടികളും ഇവിടെയുണ്ട്. നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം.
ചെറിയ പൊട്ടിയല്ലേ?
ഇതാണ് ചെറുതേനീച്ചയുടെ പെട്ടി. ചെറുതേനീച്ചയുടെ പെട്ടി എന്ന് പറയുന്നത് മഴക്കാലമായതുകൊണ്ട് നമ്മളിപ്പം തുറക്കുന്നത് വലിയ ഗുണം ചെയ്യില്ല, എങ്കിലും ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ അകത്തെ സംവിധാനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ചെറുതേൻ എന്ന് പറയുന്നത് മറ്റു തേനീച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ഔഷധ ഗുണമുള്ള തേൻ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഏകദേശം ഒരു വർഷത്തിലെ അഞ്ഞൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെ തേനൊക്കെയാണ് ഇതുപോലുള്ളൊരു ബോക്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ തേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ഔഷധ ഗുണമുള്ള തുമ്പ, തുളസി അതുപോലുള്ള ഔഷധ ചെടി എന്ന് ചെറിയ കുഞ്ഞു പൂക്കളായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലോളം കയറി തേനീച്ചകൾക്ക് തേനെടുക്കാൻ വേണ്ടി സാധിക്കുന്നതുകൊണ്ട് തന്നെ അത്തരം ചെടികളൊക്കെ ഔഷധ ചെടികളാണ്. അതുകൊണ്ട് അതിൻ്റെ തേനും വളരെ ഔഷധ മൂല്യം കൂടിയ തേനായിരിക്കും. ഏകദേശം കിലോയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ വില ലഭിക്കുന്ന തേനാണ്. അപ്പോൾ പലപ്പോഴും കണ്ണിലൊഴിക്കാനും മറ്റ് പിഞ്ചു കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ കൊടുക്കാൻ ഏറ്റവും നല്ല മരുന്നായിട്ട് ചെറുതേൻ പൊതുവെ ഉപയോഗിക്കും.
എനിക്ക് തേനിന്റെ അകത്ത് എത്ര എത്ര തരം തേനുണ്ട്?
തേൻ്റെ വെറൈറ്റി പറയുകയാണെങ്കിൽ ലോകത്ത് പലതരത്തിലുള്ള ഏകദേശം പത്തോ അമ്പതോ നൂറോ ഇനം തേനുകളല്ല, പത്രയും ഓരോ പൂക്കളിൽ നിന്ന് വരുന്ന തേനും വ്യത്യസ്ത തരം, ഓരോ തേനും ഓരോ തരത്തിൽ തരത്തിലുള്ള ഗുണങ്ങൾ, ഓരോ ഏരിയയിൽ നിന്ന് വരുന്ന തേനും ഓരോ പൂക്കളിൽ നിന്ന് വരുന്ന തേൻ ഓരോ ഗുണങ്ങളാണ്. പല അസുഖങ്ങൾക്കും ഓരോ തേനും ഓരോ തരം അസുഖങ്ങൾക്കും നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുന്നതിനൊക്കെ സാധിക്കുന്ന രീതിയിലാണ് തേൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ എന്ന് പറയുന്നത് മലബാർ ഹണിയിൽ വരുന്ന തേൻ എന്ന് പറയുന്നത് നമ്മുടെ ഒന്ന് നമ്മുടെ ഈ ഏരിയയിൽ നിന്ന് വരുന്ന നാടൻ തേനാണ്. മറ്റൊന്ന് വരുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡ് എന്ന് പറയുന്നത് ഹോളി ബി അക്മാർക്ക് തേൻ എന്ന് പറഞ്ഞ തേൻ. അപ്പോൾ ആ തേൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന തേൻ ഒരുപോലെ സംയോജിപ്പിച്ചു അതിനെ പ്രോസസ്സ് ചെയ്ത് ശുദ്ധീകരിച്ച് ഗവൺമെന്റ് അഗ്മാർക്ക് ലാബിൽ പരിശോധിച്ചു പരിശോധിച്ച് അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തി പാക്ക് ചെയ്യുന്ന സാധനമാണ് ഹോളി ബി അഗ്മാർക്ക് തേൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് വയനാടൻ തേൻ, അതായത് വയനാട്ടിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ഫോറസ്റ്റ് ഏരിയകളിൽ നിന്നൊക്കെ എടുക്കുന്ന ഏറ്റവും ശുദ്ധമായ കാട്ടുതേൻ, അതും അതുപോലെ പ്രോസസ്സ് ചെയ്ത് ഗവൺമെന്റ് അഗ്മാർക്കിൽ ലാബിൽ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി പാക്ക് ചെയ്യുന്ന സാധനമാണ് വയനാടൻ തേൻ എന്ന് പറയുന്നത്. അതുപോലെ കാട്ടുതേനുണ്ട്, തുളസി, ലിച്ചി, റോസ് വുഡ്, കരഞ്ചി, അതുപോലെ ജാംകേഷ്യ, മുരിങ്ങ, ഇങ്ങനെ വെറൈറ്റി ഏകദേശം പത്ത് പതിമൂന്നോളം വെറൈറ്റി തേൻ നമ്മൾ മലബാർ ഹണിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്.
ഉം, ഒരു അല്ല.
ഓരോ തേനിനും ഓരോ തരം ടേസ്റ്റാണ്, അതിൻ്റെ പ്രത്യേകത. ഇപ്പൊ ജനങ്ങൾക്ക് പലരും ജനങ്ങൾ ചോദിക്കാറുണ്ട് നമ്മളോട്, ഇത്തരം തേനുകളൊക്കെ ഇത് എസൻസ് ചേർത്ത് വരുന്നതാണോ, അതെങ്ങനെ കിട്ടും? അതായത് തേൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമ്മൾ ഇന്ത്യയിൽ ലഭ്യമാണ്. ഒന്ന് മൾട്ടിഫ്ലോറൽ honey എന്ന് പറയും, പലതരം പൂക്കളിൽ നിന്ന് മാത്രം വരുന്നത്. മറ്റൊന്ന് യൂണിഫ്ലോറൽ honey എന്ന് പറയും, അതായത് ഒരേ തരം പൂക്കളിൽ നിന്ന് മാത്രം വരുന്ന തേൻ. ഇത്തരത്തിൽ രണ്ട് തരത്തിലുള്ള തേനാണ് നമുക്കിപ്പോൾ ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അതിൽ ഈ ലിച്ചി, തുളസി ഇതൊക്കെ വരുന്നത് യൂണിഫ്ലോറൽ ഹണിയിലും, മൾട്ടിഫ്ലോറൽ honey എന്ന് പറയുന്നത് കാട്ടുതേൻ, ചെറുതേൻ, ഇതുപോലെ നാടൻ തേൻ, ഇതൊക്കെ മൾട്ടിഫ്ലോറൽ. തേൻ എന്ന് പറയുമ്പം പൊതുവേ അതിന് ക്രിസ്റ്റലൈസ് ചെയ്യാന്നാ പറയുക, കട്ട പിടിക്കുന്നതിനെ ക്രിസ്റ്റലൈസ് ചെയ്യാന്ന്. തേനിനെ ക്രിസ്റ്റലൈസ് ചെയ്യാനുള്ള സ്വഭാവമുള്ളതാണ്. തേൻ പൊതുവെ അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞു വരുന്ന സമയത്ത് ഏകദേശം പതിനേഴ് ഡിഗ്രി താഴെയൊക്കെ വരുന്ന സമയത്ത്, അപ്പോൾ അന്തരീക്ഷ ഈർപ്പം കൂടിയ സ്ഥലങ്ങളിലൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് തേൻ ക്രിസ്റ്റലൈസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ക്രിസ്റ്റലൈസ് ചെയ്യുന്ന എന്താണ് പിന്നെ അതിനൊക്കെ വൻകിട കമ്പനികളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി കെമിക്കൽ യൂസ് ചെയ്യാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളത് ആ രീതിയിൽ നമ്മൾ ഒരിക്കലും കെമിക്കൽ യൂസ് ചെയ്തുകൊണ്ട് തേൻ കട്ട പിടിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നല്ല യാതൊരു വിധത്തിലുള്ള കെമിക്കലോ മറ്റോ യൂസ് ചെയ്യാതെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ജനങ്ങൾക്കുള്ളൊരു ധാരണ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ള സ്വഭാവമുണ്ട്. അത് തേനിനും ജനങ്ങൾ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഒരിക്കലും തേൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത സാധനമാണ്. തേൻ എപ്പോഴും അന്തരീക്ഷ ഊഷ്മാവിൽ പറ്റുമെങ്കിൽ നമ്മളെ തീന്മേശയിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ചപ്പാത്തി, ദോശ ഇതിനൊക്കെ നമ്മൾ കറിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് തേൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊച്ചു കുട്ടികൾക്കായാലും ആർക്കായാലും തേൻ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. തേൻ എന്ന് പറയുന്നത് ഒരു ദഹിച്ച ആഹാരമാണ്. തേനീച്ചയുടെ ശരീരത്തിൽ വെച്ച് പലതവണ ദഹിച്ച ഒരു ആഹാരമായതുകൊണ്ട് തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരിക്കലും ദഹന പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ പണ്ടുമൊക്കെ പറയുന്നുണ്ട് സ്വർണവും തേനും അല്ലെ സ്വർണവും വയമ്പൊക്കെ ചേർത്ത് ചെറിയ ജനിച്ചുപാടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കായാലും ചെറിയ കുട്ടികൾക്കായാലും തേൻ കൊടുക്കുന്ന യാതൊരുവിധ ദഹന പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. കാരണം പലതവണ ദഹിച്ച ഒരു ആഹാരമാണ് തേൻ എന്ന് പറയുന്നത്. അതാണ് തേൻ ആർക്കും കഴിക്കാന്ന് പറയുന്നത്. ഷുഗറുള്ളവർക്ക് പോലും തേൻ കഴിക്കാന്ന് പറയുന്നതിന്റെ കാരണം ഈ ദഹിച്ച ആഹാരമായതുകൊണ്ടാണ് നമ്മൾ കഴിക്കാൻ പറ്റുന്ന എന്ന് പറയുന്നത്. ഇതൊരുപാട് തേനുണ്ട്. ഏകദേശം ഈ സീസണിലെ തേൻ മുഴുവൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്.
ആ ആ ഏകദേശം എത്രയുണ്ടാവും?
ഓരോ കർഷകരെടുക്കുന്നതും കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം കിലോ ഉള്ള തേൻ ഇവിടെ തന്നെ, അഞ്ച് ലക്ഷം കിലോയിൽ മേലെ തേൻ ഇവിടെയുണ്ട്.
അഞ്ച് ലക്ഷം ഉണ്ടോ? ആ ഹാ ഇത്രയും സംഭരിച്ച് വെച്ചിട്ട് ഇതിന്റെ ഏ, പിന്നെ പ്രോസസ്സിങ് അങ്ങോട്ടേക്ക് പോകും അല്ലേ? അല്ല.
ഇത് പ്രോസസ്സ് ചെയ്ത് ഇവിടുന്ന് നമ്മൾ എടുത്ത് നേരെ പ്രോസസ്സിങ് പ്ലാന്റിലേക്ക് പോകുന്നു.
ആ ആ
അങ്ങനെ തേൻ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം റോഹണി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും നമ്മളൊന്ന് നോക്കിയാൽ,
ആ ഇങ്ങനെ തേനുണ്ടാവും അല്ലേ?
നമ്മൾ തേൻ്റെ മേലെ നമ്മളിപ്പോൾ ഇത് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം ഇരിക്കുമ്പം ഇതിൻ്റെ അകത്തുള്ള നമ്മുടെ പൂമ്പൊടി അതുപോലുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടാവും, പൊടിയൊക്കെ ഉണ്ടാവും.
ആ
ആ പൊടിയൊക്കെ ഇതുപോലെ മേലോട്ട് പൊങ്ങും. അപ്പോൾ ഇതിപ്പം നമ്മൾ നിങ്ങൾ നോക്കിയോ കണ്ട, ഇതുപോലെ കണ്ട, ഇത് ഏകദേശം നമ്മൾ ഇതുപോലെ ടാങ്കിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം ഒഴിച്ച് വെക്കുമ്പോൾ തന്നെ ഇത് മുഴുവൻ വേസ്റ്റ് മേലോട്ട് പൊങ്ങും.
ആ ആ
ഇത് മുഴുവൻ വെട്ടി മാ വെട്ടി മാറ്റി കഴിഞ്ഞാൽ നല്ല തേനാകുമ്പോൾ എന്താ ഈ രൂപത്തിൽ വരും. ഇതിൻ്റെ അകത്ത് ഇതിലൊരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല കണ്ട, നല്ല ഏറ്റവും നല്ല ശുദ്ധമായ തേനാണ് നമ്മൾക്ക് ഈ രൂപത്തിൽ കിട്ടുന്നത്.
ഉം. ശുദ്ധമായ തേനല്ലേ? ഉം ഉം.
ആ പ്രകൃതിയിൽ നിന്ന് എങ്ങനെയാണോ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ ഇതിന് ഒരു വർഷം ഇരുന്നാലും ഇതിന് യാതൊരു കേടോ സംഭവിക്കുന്നില്ല.
ഒന്നും പോലെ അല്ലേ?
നമ്മൾ നമ്മളെ തേൻ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലാബിൽ പരിശോധിക്കുന്നുണ്ട്. ലാബിൽ പരിശോധിക്കുകയാണെങ്കിൽ തേൻ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്നതിന് ശേഖരിക്കുമ്പോൾ തന്നെ ഒന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യും, ലാബിൽ ടെസ്റ്റ് ചെയ്യും. അതുകൂടാതെ പ്രോസസ്സ് ചെയ്ത് ശുദ്ധീകരിച്ചതിന് ശേഷം അതിൻ്റെ ജലാംശവും അതിനകത്തെ കണ്ടന്റുകളൊക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വീണ്ടും ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ലാബാണിത്. ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലാബ് ടെക്നീഷ്യനാണ്, സ്നേഹ എന്ന പേര്.
മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത് ഏഴ് തരം ടെസ്റ്റാണ് മെയിനായിട്ട് ചെയ്യല്. അതായത് ഫസ്റ്റ് നമ്മൾ കർഷകരുടെ അടുത്ത് നിന്ന് തേൻ എടുത്ത പാടും ഫസ്റ്റ് മോയ്സ്ചർ നോക്കും. പിന്നെ വന്ന് നമ്മളിവിടെ സാമ്പിൾ എടുത്തുകൊണ്ട് വന്ന് ആ സാമ്പിൾ ആദ്യം acidity, sucrose, T R S, പിന്നെ സൂക്രോ F G ratio, H M F, ഇത്രയും ടെസ്റ്റുകൾ ഇങ്ങനെ നോക്കും. അതിൽ മെയിനായിട്ടും സൂക്രോസ് കണ്ടന്റും എഫ് ജി റേഷ്യോ മെയിനായിട്ട് നോക്കും, ടി ആർ എസും. അതിനുശേഷം ക്വാളിറ്റി ഇവിടെ ഉറപ്പാക്കിയതിന് ശേഷം നേരെ ഗോഡൗണിലേക്ക് അത് വിട്ട് അത് അവിടുന്ന് പിന്നെ പ്രോസസ്സിങ്ങിന് എടുക്കുക ചെയ്യുക. എന്നിട്ടാണ് പാക്കിങ്ങിലേക്ക് വിടുക. അതിൽ മെയിനായിട്ട് എച്ച് എം എഫ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് നോക്കും. കാരണം നമ്മൾ ഇപ്പോഴത്തെ നാടൻ തേനിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ റൗണ്ട് വരുന്ന വരെ നമുക്ക് എച്ച് എം എഫിന് ഒരു വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു നാല് അഞ്ചാമത്തെ ടേമിൽ എടുക്കുമ്പോഴത്തേക്കും എച്ച് എം എഫ് കൂടും. അതിന് കളറ് കുറച്ചുകൂടി ഉണ്ടാവും, നല്ല കളറായി വരും. അപ്പൊ എച്ച് എം എഫ് കൂടും. നമുക്ക് എയ്റ്റി പി പി എം വരെ പറ്റൂ എച്ച് എം എഫ് പാടുള്ളൂ. അപ്പം അത് എടുക്കുമ്പോൾ നമുക്ക് ഫുഡ് ഫുഡിന്റെ ഇത് പ്രകാരം നമുക്ക് എയ്റ്റി പി പി വരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ അക്മാർ ക്വാളിറ്റി ഉള്ള honey ഹോളി ബി, വയനാടൻ ക്യൂൻ ബി. അപ്പം നമ്മൾ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യുന്ന സെയിം ടെസ്റ്റുകൾ തന്നെ അവർ അക്മാർക്കിലേക്കും ഇവിടുന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ട് അവരും ചെയ്യും. അവർ ചെയ്ത് ഉറപ്പാക്കിയതിന് ശേഷമാണ് നമുക്ക് റിപ്ലിക്ക, നമുക്ക് അതിൻ്റെ അക്മാർക്കിൻ്റെ റിപ്ലിക്ക അലോട്ട് ചെയ്ത് തരിക. അപ്പോൾ ഒരു ബാച്ച് ഇത്ര ഉണ്ടാവും ഓരോന്നിനും, ഹോളി ബിക്കും വയനാടനും ക്യൂൻ ബിക്കും ഇത്ര ഇത്ര ബാച്ച് നമുക്ക് അവർ അലോട്ട് ചെയ്ത് തരും.
നമ്മൾ പ്രോസസ്സിങ് ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അതായത് തേൻ ശുദ്ധീകരിക്കുക എന്നുള്ള പ്രക്രിയ അതാണ് ചെയ്യുന്നത്.
ആ
പലരും ചോദിക്കുന്നുണ്ട് ഈ പ്രോസസ്സിങ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാണോ എന്നൊക്കെ. ഇതൊന്നുമല്ല, നമ്മുടെ തേൻ റോഹണി ഇവിടെ വെച്ചിരിക്കുന്ന ടാങ്കിലേക്ക് നമ്മൾ ഒഴിക്കുന്നു. അവിടെ വെച്ച് മോട്ടോർ മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നു.
ആ
ഇത് പ്രീ ഹീറ്റിംഗ് ടാങ്ക് എന്ന് പറയും. ഇത് ഗ്ലാസ് കോട്ടഡ് ടാങ്കാണ്.
അതല്ലേ. ആഹാ
ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ എടുക്കുന്ന ഇതിലെടുക്കുന്ന ചൂടുവെള്ളമാണ്.
ആഹാ
ഈ ചൂടുവെള്ളം ഉപയോഗിച്ചുകൊണ്ട് തേൻ ചൂടാവുന്ന ചെയ്യുന്നത്. അതിൽ രണ്ട് മോട്ടറുണ്ട്, clockwise and anti clockwise. ഇതിൽ വെച്ചിട്ട് തേൻ ഒരുപോലെ ചൂടാവുന്നു.
ആഹാ
പ്രീ ഹീറ്റിംഗ് നാൽപ്പത്തഞ്ച് ഡിഗ്രി താഴെ മാത്രമേ ചൂടാവുന്നുള്ളൂ. ആ ചൂടായതിനു ശേഷം അതിനെ നമ്മൾ ഫിൽറ്റർ ഉപയോഗിച്ചുകൊണ്ട് ടാങ്കിലേക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്.
ആഹാ
ഇത് നമ്മുടെ പാക്കിംഗ് യൂണിറ്റ് ആണ്. നമ്മുടെ എല്ലാ സ്ഥലത്തേക്കുള്ള പാക്കിങ് നമ്മൾ ചെയ്യുന്ന ഇവിടുന്നാണ്.
ആഹാ
നമ്മൾ അക്മാർക്ക് ചെയ്തതും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യുന്ന ഇവിടുന്ന് ഇവിടെ വെച്ചിട്ടാണ്.
ആഹാ അതല്ലേ.
നമ്മൾ ഏകദേശം ഇരുപതോളം സ്റ്റാഫുണ്ട്. അവരെ എല്ലാവരും ഇവിടെ ഇല്ല, കുറച്ച് സ്റ്റാഫാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഉം.
ബാക്കിയുള്ളവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത്. നമ്മളിവിടെ വെച്ച് നടക്കുന്ന ഇതുപോലെ നമ്മുടെ ബ്രാൻഡ് മാത്രമല്ല, ഇതൊക്കെ മലേഷ്യൻ കമ്പനിക്ക് വേണ്ടിയുള്ള പാക്കിംഗ് ആണ്. നേരത്തെ സാറ് പറഞ്ഞിട്ടുണ്ടാവും, പല ബ്രാൻഡിലുള്ള പാക്കിംഗ് ഉണ്ട്, ആർക്ക് വേണമെങ്കിലും ബ്രാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതല്ലേ. ആഹാ
ഇതുപോലെ ഇത് രണ്ടും ഇതൊരു ഗുജറാത്ത് കമ്പനിയാണ്, അവർക്ക് വേണ്ടിയുള്ള പാക്കിംഗ് ആണ് ഇത്.
ആഹാ
മലേഷ്യൻ കമ്പനിയാണ്. ഇതുപോലെ അങ്ങനെ ധാരാളം ഏകദേശം പത്ത് നൂറോളം കമ്പനിക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ചെറിയ തോതിൽ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ചെറിയ പല പല ബോട്ടിലിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നിറക്കുന്നത് മുഴുവൻ മാനുവലാണ്.
പല പല ബോട്ടിലാണല്ലേ ചെയ്യാൻ? ആ
ഇപ്പൊ നമ്മൾ അഗ്മാർക്ക് ചെയ്ത ഹണിയാണ് നമ്മൾ നിറക്കുന്നത്.
ആ മാനുവൽ.
ഇപ്പൊ നിറക്കുന്നതാണ് ഈ കാണുന്നത്. ഇവർ നിറച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അഗ്മാർക്ക് ചെയ്ത ഹണിയാണ്
ഉം ഉം. ഇതാണല്ലേ മാനുവലായിട്ട് വർക്കുന്നല്ലേ? ഇതിന്റെ തട്ടത്തൊരു തുണി കെട്ടി കിടക്കുന്നുണ്ട്.
മാനുവലായിട്ട് നിറക്കുന്നത്. അത് അതിൻ്റെ അകത്ത് നേരിയ പൊടി പോലും അഥവാ ഉണ്ടെങ്കിൽ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ചെറിയ തുണി കെട്ടിയിരിക്കുന്നത്.
ആഹാ.
അത്ര പോലും കെയർ ചെയ്ത് നിങ്ങൾ കൊടുക്കുന്നല്ലേ?
അതെ അതെ അതെ. നമ്മൾ എത്ര ഫിൽറ്റർ ചെയ്താലും ചിലപ്പോൾ നേരിയ പൊടിയൊക്കെ വന്നുകൂടായില്ല. അപ്പൊ അത് ഒഴിവാക്കാനാണ് എന്നിട്ടും തുണി കെട്ടുന്നത്.
ആ ആ ആ ആ സാജു ചേട്ടാ നമസ്കാരം, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് Malabar ഹണി എന്ന് ഉദ്ദേശിക്കുന്നത്?
Malabar ഹണി ശരിക്ക് ഒരുപാട് തേനീച്ച കർഷകരുടെ ഒരു കൂട്ടായ്മ എന്ന് പറയാം. ഒരുപാട് തേനീച്ച കർഷകരെ അവരുൽപ്പാദിപ്പിക്കുന്ന തേൻ അത് വാങ്ങി അതിനെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ സ്റ്റോർ ചെയ്ത് ഏറ്റവും നല്ല സംസ്കരണ സംവിധാനം ഉപയോഗിച്ച് സംസ്കരിച്ച് അത് ആഭ്യന്തരവും വിദേശവുമായിട്ടുള്ള വിപണിയിൽ എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് തേനീച്ച കർഷകർക്ക് വേണ്ടുന്ന പരിശീലനം കൊടുക്കുന്നു. ഒപ്പം അവർക്ക് വേണ്ടുന്ന തേനീച്ച കോളനികൾ, ഡിസീസ് ഫ്രീ ആയിട്ടുള്ള നല്ല തേനീച്ച കോളനികൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. അവർ
വേറെന്തൊരു ഓപ്പർച്യൂണിറ്റിയും കൂടി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അത് സംഭവം എന്താണ്?
അതായത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പങ്കാളിത്ത വിപണനം അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്ററി മാർക്കറ്റിംഗ് എന്ന് പറയും. ആളുകൾക്ക് ആർക്കും ഈ മലബാർ ഹണിയുടെ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുമായിട്ട് സഹകരിച്ച് ഇതിൻ്റെ ഇതുപോലെ ഒരു സംവിധാനം നമുക്കറിയാം. മലബാർ ഹണി ഇതുപോലെ ഒരു സംവിധാനങ്ങൾ ഇവിടെയുള്ള മെഷീനറി, ഒരുപാട് മെഷീനറികളുണ്ട്, പാക്കിംഗ് യൂണിറ്റുകൾ, സംവിധാനങ്ങൾ, ബിൽഡിങ്ങുകൾ, സ്റ്റോറേജ്, ഏറ്റവും വലിയ സ്റ്റോറേജാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം കിലോ തേൻ സ്റ്റോർ ചെയ്യാനുള്ള ഒരു പ്രത്യേക രീതിയിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത ഒരു ഗോഡൗണാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഒരാൾക്കൊരു പരിചയമില്ലാത്തൊരു വ്യവസായത്തിലേക്ക് ചാടാൻ പെട്ടെന്ന് ഇപ്പം ഗൾഫിൽ നിന്ന് വരുന്നവരോ അല്ലെ നാട്ടിലുള്ള യുവാക്കൾക്കോ ഒന്നും പെട്ടെന്നൊരു വ്യവസായത്തിലേക്ക്, എന്ത് വ്യവസായം, ഇനി തേനുള്ള ഏത് വ്യവസായമായാലും പെട്ടെന്നൊരു വ്യവസായത്തിലേക്ക് പരിചയമില്ലാതെ ചാടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. മലബാർ ഹണി ചെയ്യുന്ന ആർക്കും ഒരു വ്യവസായി ആകണം അല്ലെങ്കിൽ സംരംഭകനാകണം താല്പര്യമുള്ള ഒരാൾക്ക് അവൻ ലാൻഡ് വേണ്ട, ബിൽഡിങ് വേണ്ട, മെഷീനറി വേണ്ട, ക്യാപിറ്റൽ വേണ്ട, ഒന്നും വേണ്ട. നേരിട്ട് മലബാർ ഹണി ഒന്ന് സന്ദർശിച്ച ഒന്ന് വന്നാൽ മതി, കണ്ടാൽ മതി. പിറ്റേ ദിവസം അവനെ ഒരു സംരംഭകനായിട്ടാണ് മടക്കി വിടുന്നത്.
വേറെ ഈ video കാണുന്ന ആര് വന്നാലും നിങ്ങൾക്ക് തീർച്ചയായും ഹൺഡ്രഡ് പെർസെന്റ് അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അവർക്ക് പ്രൊമോട്ട് ചെയ്യാനും സഹായിക്കുമെന്ന് പറയുന്നല്ലേ സാജേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരും ആരും ആർക്കും വരാം. അതിനങ്ങനെ ഒരു ഇത് തുറന്ന വസ്തുവാണ് മലബാർ ഹണി എന്ന് പറഞ്ഞാൽ. ആദ്യം തൊട്ടേ ഇതൊരു തുറന്ന വസ്തുവാണ്. തന്നെയല്ല, ഇവിടെ നമുക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിങ്ങിന് വരെയുള്ള ഒരു പരിശീലനം, അതുപോലെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കാനുള്ള പരിശീലനം. ഇപ്പം വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ പ്രോഡക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പ്രോഡക്റ്റുകളിലേക്ക് ഇപ്പം വെളിച്ചെണ്ണയുടെ യൂണിറ്റെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. അതുപോലെ കോഫി യൂണിറ്റ് വരുന്നു, അതുപോലെ മറ്റ് സോപ്പിൻ്റെ യൂണിറ്റ്, അങ്ങനെയെല്ലാം പുതിയ പുതിയ യൂണിറ്റുകൾ വരുന്നുണ്ട്. ഇതെല്ലാം ആളുകൾക്ക് അവരുടെ ബ്രാൻഡിൽ തന്നെ ചെയ്യാനുള്ള അവസരമാണ് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്നത്.
ഓക്കെ, ഇതാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
ഓക്കെ
അപ്പൊ ഇതൊന്ന് വികസിച്ച് വരട്ടെ, നല്ല രീതിയിൽ ആയി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ video. എല്ലാവരും ഫുൾ video കാണുക. ഇത് നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് തേനീച്ച വളർത്താനും അല്ല, തേനീച്ച വളർത്താൻ താല്പര്യമില്ല, തേനീച്ച വളർത്തണമെങ്കിൽ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് വന്ന് തേൻ ഹോൾസെയിലായോ റീറ്റെയിലായോ എത്ര വേണമെങ്കിൽ എടുക്കാം. ഒന്നോ നൂറെണ്ണോ എത്ര വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ എടുത്തിട്ട് കച്ചവടം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളങ്ങനെ ബിസിനസ് ചെയ്യുക. ഓക്കെ, ഇത് തീർച്ചയായും ഈ video നിങ്ങൾ ഉപകാരപ്പെടുത്തുക. ഓക്കെ, ഇനി അടുത്ത video കാണുന്നവരെ ഓക്കെ, ബൈ.